അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം.
Chelakkara G L P സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വർണ്ണാഭമായി നടന്നു. പതാക ഉയർത്തലിനു ശേഷം നടന്ന പരിപാടി ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ ദിനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. നമ്മുടെ ഇന്നത്തെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ ടീച്ചർ എച്ച് എം വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു. നമ്മുടെ കുട്ടികളിലൂടെയാണ് തീർച്ചയായിട്ടും നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അറിയേണ്ടത്, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ തന്നെ കുട്ടികളിൽ നിന്ന് തന്നെ നമ്മൾ നല്ല കുട്ടികളായി നമ്മുടെ ഏഹ്, മ- ഏഹ്, ഇതിനെ കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയേണ്ടതുണ്ട്.
P T A president M K Vijayan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കഴിഞ്ഞ വർഷത്തെ എൽ എസ് എസ് വിജയികൾക്കും വാർഷിക പരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയവർക്കും ഓരോ ഡിവിഷനിലെയും ഒന്നാം സ്ഥാനം നേടിയ കുട്ടികൾക്കും മത്സരങ്ങളിൽ വിജയികളായവർക്കുമുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. School head mistress U K Laila, അധ്യാപിക മഞ്ജു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ശേഷം മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.
സ്വാതന്ത്ര്യ ദിനപുലരിയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇന്ത്യ എന്ന മഹത്തായ ഈ രാജ്യത്തെ ഒരു പൂന്തോട്ടത്തോട്.
ഹിന്ദു, മുസ്ലിം, ജൈന, ബുദ്ധ, ക്രൈസ്തവ സഹോദര ഒരുമയോടെ വാണിടുന്ന ഭാരതം മനോഹരം, മനോഹരം. ആഹ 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 ആഹ.
Right vision news, Chelakkara.